നെൽകൃഷി മേഖലയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമവുമായി bjp. നെല്ല് സംഭരണം ഉൾപ്പെടെയുള്ള കർഷകരുടെ പ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടലിനാണ് സംസ്ഥാന bjp നേതൃത്വം ശ്രമിക്കുന്നത്. അടുത്ത മാസം കേന്ദ്ര കൃഷിമന്ത്രി കേരളം സന്ദർശിച്ചേക്കും.
കേന്ദ്ര കൃഷി വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയോടാണ് കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുന്നത്. കുട്ടനാട്ടിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘം സന്ദർശിക്കുകയും ചെയ്തു.
India's 0.5% only Kerala's paddy field.
ഇതിനു മുന്നോടിയായി 3 തവണ സംസ്ഥാന bjp നേതാക്കൾ Alappuzha, തൃശൂർ, പാലക്കാട് തുടങ്ങിയ ജില്ലകൾ സന്ദർശിച്ചു. വിശദമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകി. വളത്തിന്റെയും കീടനാശിനികളുടെയും വിലവർദ്ധനവ് മുതൽ നെല്ലിന്റെ വില വൈകുന്നത് വരെ മേഖലയിൽ പല പ്രശ്നങ്ങളുണ്ട്. സപ്ലൈകോയ്ക്ക് ബദലായി കേന്ദ്ര സർക്കാർ സ്ഥാപനമായ നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷനെ കൊണ്ട് നെല്ല് സംഭരിപ്പിക്കാനാണ് നീക്കം. അടുത്ത മാസം ആദ്യം NCCF director കേരളത്തിലെത്തി FCI ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തും. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് മുതിർന്ന bjp നേതാവ് കുമ്മനം രാജശേഖരൻ രക്ഷാധികാരിയായിട്ടുള്ള കേരള സംയുക്ത കർഷകവേദി എന്ന പുതിയ സംഘടനയാണ്.
ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം, ഞങ്ങളുടെ അവസാനത്തെ ആശ്രയമാണ് ഇത് എന്നുള്ളതിലാണ് അവരുടെ പ്രതികരണം. തീർച്ചയായിട്ടും കുട്ടനാട് ഉൾപ്പെടെയുള്ള കേരളത്തിലെ നെൽകർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അപകടം സർക്കാരും ഇടതുമുന്നണിയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നെല്ല് സംഭരണവും പണം വിതരണവും വേഗത്തിലാക്കാൻ സഹകരണ സംഘങ്ങളുടെ യോഗം മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചിരിക്കുകയാണ്. Mathrubhumi News, Alappuzha.